നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ്റെ ട്രക്കാണ് കാണുന്നത് കേട്ടോ. കാണുമ്പോൾ തന്നെ സങ്കടമാവുന്ന കാഴ്ചയാണ്. ഇന്നലെയാണ് നമ്മുടെ അർജുന്, പ്രിയപ്പെട്ട അർജുനെ കണ്ടു കിട്ടിയത്. എഴുപത്തി ഒന്നാമത്തെ ദിവസമാണ് നമ്മുടെ അർജുനെ ഡ്രഡ്ജറിൽ തെരഞ്ഞിട്ട് പുഴയെന്ന് എടുത്തത്. നിങ്ങൾ കണ്ട ഈ ട്രക്കിൻ്റെ അവസ്ഥ കണ്ട. ഇന്ന് രാവിലെ ആയിരുന്നു ട്രക്ക് പൂർണ്ണമായിട്ടും ഈ കരക്ക് വലിച്ചു കയറ്റിയത്. നമ്മൾ അർജുൻ ഇരുന്ന ക്യാബിനാണ് കണ്ട. ആ സീറ്റിന് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടാ. ആ ഗിയർ കണ്ട, ആ ഗിയറിന് ഇതിൻ്റെ മുകളിലുള്ള ക്യാബിന് ഇതിനൊന്നും യാതൊരു കേടുപാടും സംഭവിച്ചിട്ടാ. സംഭവം പറഞ്ഞാൽ ഈ മുകളിലുള്ള ഈ ക്യാബിന് മൊത്തം തകർന്നു പോയിട്ട് അകത്ത് യാതൊരു സംഭവിച്ചിട്ട് അർജുൻ്റെ ആ സീറ്റ് കണ്ട നിങ്ങൾ അങ്ങനെ തന്നെയാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ കണ്ട ഈ ടയർ കണ്ട നിങ്ങൾ, ടയറിനൊന്നും സംഭവിച്ചിട്ടാ. ഇവിടെ അർജുനതാ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി ചെറിയ സ്പൂണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കണ്ട. കുളിക്കാനൊക്കെ സോപ്പ് കണ്ട. രാവിലെ ഇത് അർജുൻ്റെ കുട്ടിക്ക് വാങ്ങിച്ച കളിപ്പാട്ടുണ്ടായിരുന്നു. കളിപ്പാട്ടം കണ്ട് ഏതൊരു അച്ഛനും സങ്കടത്തോടു കൂടി അല്ലാണ്ട് നമുക്ക് ആ രംഗം കാണാൻ സാധിക്കില്ല കേട്ടോ. ഈ ടയറിന് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. നിങ്ങൾ കണ്ടോക്കി, ഞങ്ങൾ വല്ലാത്തൊരു അത്ഭുതമാണ് കേട്ടോ. പക്ഷെ നമ്മളെ അർജുനെ നമുക്ക് മിസ്സായി. അർജുൻ്റെ ഓർമ്മകളാണ് നമുക്ക് ഈ ഈ ട്രക്കിലൂടെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം ഈശ്വരമാൽപ്പിൻ്റെയും മുങ്ങൽ വിദഗ്ധരുടെയും ഇവിടെ S D R P N D R എഫിൻ്റെ ഒക്കെ ഭാഗമായിട്ട് മുങ്ങി തപ്പിയിട്ടുണ്ടായിരുന്നു നമ്മളെ അർജുന് വേണ്ടിയിട്ട്. അർജുന് വേണ്ടിയിട്ടുള്ള മൂന്നാം ഘട്ട തെരച്ചിലാണ് നടത്തിയത്. അതിനുശേഷമാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ട് മണ്ണ് മാന്തിയിട്ട് ഉള്ള അതിൻ്റെ ശേഷമാണ് നമുക്ക് അർജുനെ കണ്ടെത്തുന്നത്. ഈ ഭാഗത്തായിട്ട് മൊത്തം തകർന്നു പോയിട്ടുണ്ട് കേട്ടോ. ടയർ ഇങ്ങനെ ഊരി വന്നിട്ടുണ്ട് ഇപ്പുറത്തെ ഭാഗത്തായിട്ട് നമുക്ക്. എന്നിരുന്നാലും ആ മറ്റേ ഭാഗത്തൊന്നും നമുക്ക് യാതൊരു കേടുപാടും സംഭവിച്ച കാണാൻ സാധിക്കുന്നില്ല. ഇതിൻ്റെ മുകളിലെ ഭാഗമാണ് ഈ ഇങ്ങനെ ഞെങ്ങിയ പോലെ ആയിട്ടുള്ളത്. മുകളിലെ ഭാഗം മൊത്തം തകർന്ന കേട്ടോ. ഇതിൻ്റെ ഫാനൊക്കെ ഉണ്ട്. നിങ്ങൾ ഇവിടെ ഒരു ടാപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അർജുൻ്റെ ഷർട്ട് ഉണ്ട്. നിങ്ങൾ ഷർട്ട് പാവം, ഇത് അദ്ദേഹം ഉപയോഗിച്ച തോർത്താണ്.
അർജുന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ട, ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാവം ഫുഡ് കഴിച്ചിട്ട് ബാക്കിയായ സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. ഗ്യാസിന്റെ ഇത് കണ്ട നിങ്ങള്, പൈപ്പ് കണ്ട, ഇത് കയറാണ് കേട്ടാ നമ്മൾ ഈ കാണുന്നത്. ഈ ഭാഗത്ത് നമുക്ക് ടയറിന് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടാ. കയറുണ്ട നിങ്ങള്. ഈ വടമുണ്ടല്ലോ നമ്മൾ മരം കെട്ടാൻ ഉപയോഗിക്കുന്നത്, അത് അങ്ങനെ തന്നെയുണ്ട്. ഇത് അർജുൻ്റെ ഷർട്ടാണ് കേട്ടോ, കണ്ട. അർജുൻ്റെ ക്യാബിനുണ്ട്. ഈ സീറ്റ് കണ്ടോ നിങ്ങൾ, അർജുൻ്റെ സീറ്റ് അങ്ങനെ തന്നെയുണ്ട്. സംഭവം ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ട്. സംഭവം പാവം ആ സമയത്ത് ഉറങ്ങായിരിക്കും, എന്താ ചെയ്യാല്ലേ. പൊടുന്നനെയുള്ള ഒരു അപകടമായിരുന്നു, അദ്ദേഹം ഉറക്കത്തിലായിരിക്കും. സീറ്റ് കണ്ടോ നിങ്ങൾ, സീറ്റ് അങ്ങനെ തന്നെ ഉണ്ട്, യാതൊരു കേടുപാടും സീറ്റും സംഭവിച്ചിട്ടില്ല. ഫ്രണ്ട് ഭാഗം മൊത്തം തകർന്നു പോയിട്ടുണ്ട് കേട്ടോ, നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ. പക്ഷെ ഇവിടെ ഇല്ലേ, ഇതിൻ്റെ ക്യാബിൻ്റെ മുകളിലുള്ള ഭാഗം തകർന്നല്ലാണ്ട് ഇത് ഈ റേഡിയേറ്ററിൻ്റെ ഭാഗം ഇതുവരെ ആയിട്ട് തകർന്നിട്ടില്ല കേട്ടോ. കണ്ടോ നിങ്ങൾ, സംഭവം ഈ പാറക്കഷ്ണങ്ങൾ ഇങ്ങനെ സ്പീഡ് വന്നിട്ട് പതിച്ചിട്ടുണ്ടാവും ഇതിൻ്റെ മുകളിൽ, അതായിരിക്കും ഇങ്ങനെ തകരാൻ കാരണം. വെള്ളം എടുക്കുന്ന ക്യാനുണ്ട് നിങ്ങൾ, അത് അങ്ങനെ തന്നെ ഉണ്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ അർജുൻ്റെ ബോഡി ഇന്നലെ വൈകുന്നേരത്തോടി തന്നെ കർവാർ ജനറൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട് ഡി എൻ എ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട്. ഇന്ന് രാവിലെ ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറാണ് സമയം. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ തന്നെ റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം കേട്ടോ. വല്ലാത്തൊരു സങ്കടകരമായ അവസ്ഥയാണ്. നമ്മുടെ അർജുന് കുട്ടിക്ക് വേണ്ടി വാങ്ങിച്ച കളിപ്പാട്ടമൊക്കെ നമുക്ക് വണ്ടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അർജുൻ്റെ ഫോണ് കണ്ട് കിട്ടിയിട്ടുണ്ട്.
ആദ്യമേ ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് മണ്ണ് വീണത്. കണ്ട, അവിടുന്നാണ് മണ്ണിങ്ങനെ നീങ്ങിയിട്ട് വീണത്. നമുക്ക് ആ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുന്ന ഇപ്പോൾ കണ്ട ഇലക്ട്രിക് ടവർ കാണാൻ സാധിക്കും. ഈ ഇവിടെ ഒരു ടവർ ഉണ്ടായിരുന്നു, നമ്മുടെ ലക്ഷ്മണൻ്റെ കട ഉണ്ടായിരുന്ന ഭാഗമാണ് കേട്ടോ. ഈ ഭാഗത്താണ് ഇപ്പോൾ അർജുൻ്റെ ലോറി കയറ്റി വെച്ചിരിക്കുന്നത്, റോട്ട് കയറ്റി വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് ആദ്യം മൺകൂന ഉണ്ടായിരുന്നത്. നമ്മൾ ആ കാണുന്ന ഭാഗത്ത് റോഡ് ഉണ്ടായിരുന്നതാണ് നേരത്തെ. അപ്പോൾ ഈ ഭാഗത്ത് കൂടി മാത്രമാണ് ഇപ്പോൾ വാഹനഗതാഗതം പൂർണ്ണമായിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ബാരിക്കേഡൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെ വലിയ പാറ കഷ്ണം കണ്ട നിങ്ങൾ, അതിനാട്ടും വലിയ പാറ കഷ്ണങ്ങളാണ് നമ്മൾ പുഴയിൽ കാണാൻ സാധിക്കുന്നത്. പുഴയിലേക്ക് പതിച്ചിട്ടുണ്ട്. അവിടെയാണ് ആദ്യം നമ്മളെ അർജുൻ്റെ ട്രക്കിൻ്റെ സിഗ്നൽ കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ട് ആദ്യം സേർച്ചിങ് നടത്തിയത് നമ്മുടെ അർജുന് വേണ്ടിയിട്ട്. അവിടെ നമുക്ക് അർജുനെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇപ്പോഴും അവിടെ ആ റോഡിൽ കൂടി ഗതാഗതം പുനഃസ്ഥാപിച്ചില്ല കേട്ടോ. വലിയ പാറക്കഷ്ണങ്ങളാണ് നമുക്ക് അവിടെ ആ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുന്നത്. അല്ലെ എടുക്കാൻ വേണ്ടി നല്ല രീതിയിൽ ബുദ്ധിമുട്ടേണ്ടി വരും. അത്രയ്ക്കും വലിയ പാറക്കഷ്ണമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്ന് ഇപ്പോൾ മണ്ണെടുക്കാൻ പറ്റില്ല. മണ്ണടിച്ചാൽ വീണ്ടും മണ്ണിടിക്കാൻ സാധ്യതയുണ്ട്. ഏത് നിമിഷവും വീണ്ടും ഒരു അപകടം പതിയിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഷിരൂരിലത്. ഇപ്പോൾ ഗവൺമെൻറ് ഈ ഭാഗത്തായിട്ട് ഈ നാഷണൽ ഹൈവേ അതോറിറ്റി ഇപ്പോൾ ബാരിക്കേഡൊക്കെ ഈ ഭാഗത്തായിട്ട് കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ C C T V camera ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇപ്പോൾ ഇലക്ട്രിസിറ്റിയൊക്കെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. എന്തായാലും വല്ലാത്തൊരു സങ്കടകരമായ അവസ്ഥയാണ് നമുക്കിപ്പോൾ ഷിരൂരിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്.